മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം തടഞ്ഞ ഡൽഹി ഹൈക്കോടതി നടപടി അസാധാരണമാണെന്ന് സുപ്രീം കോടതി. ഹൈക്കോടതി നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ കേജ്രിവാൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോഴാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് പുറത്തിറങ്ങും മുമ്പ് തീരുമാനമെടുക്കുന്നില്ല. ഇപ്പോൾ തീരുമാനമെടുത്താൽ അത് മുൻവിധിയാകുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കേജ്രിവാൾ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. വിചാരണ കോടതിയുടെ ജാമ്യ ഉത്തരവിന്റെ പൂർണ്ണരൂപം കാണുന്നതിന് മുമ്പ് ഹൈക്കോടതി അത് സ്റ്റേ ചെയ്ത നടപടി അസ്വാഭാവികമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. എന്നാൽ കേസിന്റെ മെറിറ്റിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വിചാരണ കോടതി ജാമ്യം നൽകിയത് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. വിചാരണ കോടതിയായ ഡൽഹി റോസ് അവന്യൂ കോടതിയുടെ ഉത്തരവിന് എതിരെയാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിക്കുന്നതുവരെ വിചാരണ കോടതി അനുവദിച്ച ജാമ്യം സ്റ്റേ ചെയ്യുന്നതായി വെള്ളിയാഴ്ച ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഹൈക്കോടതി ജസ്റ്റിസുമാരായ സുധീർ കുമാർ ജെയിൻ, രവീന്ദ്ര ദുഡേജ എന്നിവരാണ് താൽക്കാലികമായി ജാമ്യം സ്റ്റേ ചെയ്തുകൊണ്ട് ഉത്തരവിട്ടത്. ജാമ്യം അനുവദിച്ചതിന്റെ പിന്നാലെ ആദ്യ ദിവസം തന്നെ വിധി ചോദ്യം ചെയ്യുന്നത് അസാധാരണമാണെന്ന് അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി സുപ്രീം കോടതിയെ അറിയിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.